അർഹരായിട്ടുള്ള വിദ്യാർത്ഥികൾ തീർച്ചയായിട്ടും എന്നെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് 100% ഫീസും ഹോസ്റ്റലും ഉൾപ്പെടെ എല്ലാം സൗജന്യമായിട്ട് 4 വർഷത്തെ കോഴ്സ് പഠിക്കുകയും അവർക്ക് ഇവിടുന്ന് തന്നെ ഞാൻ പ്ലേസ്മെൻ്റ് ആക്കി കൊടുക്കുകയും ചെയ്യും. ഞാനൊരു കോളേജിൻ്റെ ചെയർമാൻ എന്നുള്ള രീതിയിലല്ല നമ്മൾ ഈ കുട്ടികളോട് നിൽക്കുന്നത്.
ചില കോളേജിലേക്കെന്ന് വെച്ചാൽ ചെയർമാനെ കാണാൻ പോലും പറ്റില്ല, ഉള്ള കാര്യം പറയും. പക്ഷേ നമ്മളെ കോളേജിൽ അങ്ങനെയല്ല. നമ്മളെ കൂടെ നിന്ന് നമ്മളെ പ്രശ്നങ്ങളെല്ലാം മനസ്സിലാക്കി എപ്പോഴും കൂടെ ഉണ്ടാവും. അതുകൊണ്ട് കണ്ടാൽ മതി, ഫുൾ ടൈം എൻജോയ് ചെയ്യുക, ഉള്ള കാര്യം പറയാലോ.
ഇതെല്ലാം നമ്മുടെ അനിയന്മാരും അനിയത്തിമാരും നമ്മുടെ മക്കളെ പോലെയുള്ള വിദ്യാർത്ഥികളാണ്. യൂണിവേഴ്സിറ്റി റാങ്ക് വരെ ഇപ്പോൾ ലാസ്റ്റ് വാങ്ങിച്ചിട്ടുണ്ട് കുട്ടികൾ. ഇവരുടെ കൂട്ട് തന്നെ പഠിച്ച് 6 വർഷം ഹോസ്റ്റലിൽ നിന്ന് കഷ്ടപ്പെട്ട് പഠിച്ച്.
സാധാരണ ഒരു പെൺകുട്ടി പുറത്തു പോയി പഠിക്കുമ്പോൾ ഉള്ള പേടി തന്നെ എനിക്കുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഇവിടുത്തെ അന്തരീക്ഷം അങ്ങനെയല്ലായിരുന്നു. ഫാക്കൽറ്റീസ് ആയാലും സ്റ്റുഡൻസ് ആയാലും ഹോസ്റ്റലായാലും നല്ല അടിപൊളിയാണ്.
എന്നെ സംബന്ധിച്ച് എനിക്ക് വേണമെങ്കിൽ പല രീതിയിൽ ബിസിനസ് തുടങ്ങി കാശുണ്ടാക്കാമായിരുന്നു. കാശുണ്ടാക്കാനുള്ള ഒരിക്കലുമല്ല. നമ്മൾ ചെയ്യുന്ന സർവീസ് ഈ കോളേജിൽ നിന്ന് എനിക്ക് കിട്ടുന്ന ഒരു പോസിറ്റീവ് എനർജി എന്ന് പറഞ്ഞാൽ വളരെ വലുതാണ്.
ആൾ നല്ല കുഴപ്പമില്ല. ആൾ ഫോറൻസിക് സയൻസാണ് പഠിച്ചിരുന്നത്. അതിൻ്റെ PGക്ക് നമ്മുടെ കോഴിക്കോട് യൂണിവേഴ്സിറ്റിയുടെ അഡ്മിഷൻ കിട്ടി.
നമുക്ക് ഫീസിന്റെ കാര്യത്തിൽ എന്തെങ്കിലും പ്രശ്നം ഇപ്പോൾ നമുക്ക് ഇന്ന സമയത്തിൽ നമുക്ക് അടച്ചു തീർക്കാൻ പറ്റിയില്ലെങ്കിൽ സാറിനോട് പറയാം.
സ്വന്തം ചേട്ടനടുത്ത് നിന്ന് സംസാരിക്കുന്നത് പോലെ നമുക്കിത് സംസാരിക്കാം.
കാരണം ഫ്യൂച്ചറിലാണെങ്കിലും അവർക്ക് ജോബിനാണെങ്കിലോ കാര്യത്തിനാണെങ്കിലോ MSc കഴിഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ ഇതുണ്ടെങ്കിൽ സാറിനെ കോൺടാക്ട് ചെയ്താൽ അത് തീർച്ചയായിട്ടും ഉറപ്പായിട്ടും ഞാൻ ചെയ്യാം.
ഹായ്, നമസ്കാരം. നിൽക്കുന്നത് തമിഴ്നാട്ടിലെ ചെങ്കോട്ടയിലാണ്. ഇവിടെ വരാനുള്ളൊരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മലയാളിയായ ഒരു ചെറുപ്പക്കാരൻ കഷ്ടപ്പാടിലൂടെയൊക്കെ വന്ന് പടുത്തുയർത്തിയ ഒരു പ്രസ്ഥാനമാണിത്, Stmarys nursing college. സാധാരണ ദൂരസ്ഥലങ്ങളിലൊക്കെ മക്കളെ പഠിപ്പിക്കാൻ വിടുന്ന മാതാപിതാക്കളുടെ നെഞ്ചിൽ തീയാണ്. അങ്ങനെയുള്ളവർ ഈ ഒരു പ്രസ്ഥാനം ഒന്ന് കണ്ടുപഠിക്കണം. ഇവിടുത്തെ ഈ ചെറുപ്പക്കാരനായിട്ടുള്ള ഈ ചെയർമാൻ കുട്ടികളുമായി കാണിക്കുന്ന ഒരു ആത്മബന്ധം കണ്ട് ഞങ്ങൾ പോലും ഞെട്ടിപ്പോയി. ദേ കുറച്ചു മുമ്പ് ഞാൻ പറഞ്ഞ ആ ചെയർമാനാണ് വരുന്നത്. ബിനു എന്നാണ് ഇദ്ദേഹത്തിന്റെ പേര്. എന്താണ് ഇങ്ങനെ ഒരു സാഹചര്യം? സാധാരണ ഒരു കോളേജിലും കാണാത്ത സാഹചര്യം ഇവിടെ വരുമ്പോൾ?
ഞാൻ ഒരുപാട് കോളേജുകളിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഞാൻ പഠിച്ചത് തമിഴ്നാട്ടിലെ വലിയ കോളേജുകളിലൊക്കെയാണ്. അപ്പം നമുക്ക് അവിടെ പഠിക്കുമ്പോൾ ഉണ്ടായ സാഹചര്യങ്ങൾ, ഹോസ്റ്റൽ ജീവിതത്തെക്കുറിച്ചാണെങ്കിലും നമുക്ക് പഠിക്കാനുള്ള മൈൻഡ് ഫ്രീ എങ്ങനെയാകണം എന്നുള്ള രീതിയിലൊക്കെ നമുക്ക് എൻ്റെ ഒരു ഡ്രീമായിരുന്നു നമുക്കൊരു കോളേജ് സ്വന്തമായി ചെയ്യണം. അതേപോലെ നമ്മുടെ കേരള സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് നമുക്ക് നല്ല രീതിയിൽ തന്നെ നടത്തണം എന്നുള്ള രീതിയിൽ. അങ്ങനെ ദൈവം അതിനെന്നെ ഒരു സഹായിച്ചു. 4-5 വർഷമായി എന്നാൽ വളരെ നല്ല രീതിയിൽ വിദ്യാർത്ഥികളെ 90% മലയാളി കുട്ടികളാണ്. നമ്മുടെ കൊല്ലം ജില്ലയുടെ അടുത്തായിട്ട് ബോർഡറായിട്ട് ചെങ്കോട്ടയിലാണ് ഈ കോളേജ് സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ കേരള അറ്റ്മോസ്ഫിയറാണ്, കേരള ക്ലൈമറ്റാണ്. അതേപോലെ തന്നെ നമ്മുടെ പഠിക്കുന്ന കുട്ടികൾക്കാണെങ്കിലും ഗവൺമെൻറ് യൂണിവേഴ്സിറ്റിയായ ഡോക്ടർ MGR medical യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള മെഡിക്കൽ കോഴ്സുകൾ അനേക കോഴ്സുകളുണ്ട്. BSc nursing, BSc cardiac, BSc dialysis, അതേപോലെ BSc radiology and imaging technology, പിന്നെ കൂടാതെ BNYS, BSc agriculture, ഇങ്ങനെയൊക്കെയുള്ള കോഴ്സുകൾ, ഒരുപാട് കോഴ്സുകൾ നമ്മുടെ സ്ഥാപനത്തിലുണ്ട്. പിന്നെ നമ്മുടെ മെയിൻ ക്യാമ്പസ് ഇതാണ്. അതേപോലെ തന്നെ കോളേജിനകത്ത് തന്നെയാണ് ലേഡീസ് ഹോസ്റ്റൽ. അത് കാത്തലിക് സിസ്റ്റേഴ്സിൻ്റെ ഒരു കോൺവെൻറ്റിലാണ് സ്ഥിതി ചെയ്യുന്നത്. പിന്നെ ഞാനൊരു കോളേജിൻ്റെ ചെയർമാൻ എന്നുള്ള രീതിയിലല്ല നമ്മൾ ഈ കുട്ടികളോട് നിൽക്കുന്നത്. ഞാൻ ഒരു ഫ്രണ്ട്സ് എന്നുള്ള രീതിയിലാണ്. അതായത് എൻ്റെ സഹോദരങ്ങളെ പോലെയാണ് അവർ കരുതുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് എന്ത് കാര്യങ്ങളും എൻ്റെ അടുത്ത് വന്ന് ഇപ്പം മാനേജർ ഇപ്പം ചിലപ്പോൾ അവരോട് പ്രിൻസിപ്പലിനോട് സംസാരിക്കാൻ പറ്റാത്തതാണെങ്കിലും അല്ലെങ്കിൽ HODസിനോട് പറഞ്ഞിട്ടുള്ളതാണെങ്കിലും പേരൻസ് എല്ലാം എന്നെ പേഴ്സണലി വിളിക്കാറുണ്ട്. അപ്പം അവരുടെ ആവശ്യങ്ങൾ നമ്മൾ കേൾക്കുക, അതനുസരിച്ച് നമ്മളത് മനസ്സിലാക്കി നമ്മുടെ കോളേജ് ഡെവലപ്പാക്കുക, അത് ചേഞ്ച് ആക്കി കൊടുക്കുക. അങ്ങനെ വളരെ മനോഹരമായിട്ട് കുട്ടികൾക്ക് എപ്പോഴും പഠിക്കാൻ വേണ്ടത് അവരുടെ മൈൻഡ് ഫ്രീ ആയിട്ട് പഠിക്കാനുള്ളൊരു അവസരമാണ് വേണ്ടത്. നമ്മുടെ കോളേജിൽ നിങ്ങൾക്ക് തന്നെ കാണാം, ഇവിടെ എൻ്റെ വിദ്യാർത്ഥികളാണ്, നിങ്ങൾക്ക് ആരോട് വേണേലും സംസാരിക്കാം.
അവസരം അവിടെ ഉണ്ടല്ലോ,
ഇതെല്ലാം നമ്മുടെ അനിയന്മാരും പിന്നെ അനിയത്തിമാരും നമ്മുടെ മക്കളെ പോലെയുള്ള വിദ്യാർത്ഥികളാണ്. അവർക്ക് ഏത് സമയം നമ്മളൊരിക്കലും ഈ കോളേജിലൊരു ചെയർമാൻ രീതിയിലോ അങ്ങനെയുള്ള രീതിയിലൊന്നുമല്ല നമ്മൾ നിൽക്കുന്നത്. കാരണം നമ്മൾ അവർക്ക് എന്ത് കാര്യങ്ങളും അവരുടെ കാര്യങ്ങൾ കേൾക്കുക, അതനുസരിച്ച് കോളേജ് ഡെവലപ്പ് ചെയ്യുക. ഓരോ വർഷവും അതിൻ്റെ ഡെവലപ്മെൻറ്റ്സായിട്ട് നമ്മൾ ചേഞ്ച് ചെയ്ത് വന്നുകൊണ്ടിരിക്കുക. കാരണം ഞാനൊരു വലിയ കോളേജ് ഫാമിലിയിൽ നിന്നൊന്നും അല്ല വന്നത്, അറിയാം. സാധാരണ രീതിയിൽ ഇവരുടെ കൂട്ട് തന്നെ പഠിച്ച് 6 വർഷം ഹോസ്റ്റലിൽ നിന്ന് കഷ്ടപ്പെട്ട് പഠിച്ച് പിന്നെ ഒരു ഡ്രീമായിരുന്നു നമുക്കൊരു കോളേജ് സ്റ്റാർട്ട് ചെയ്യണം. കേരള സ്റ്റുഡൻസ് ഒരുപാട് പേര് പഠിക്കുന്ന എല്ലാ ജില്ലകളിൽ നിന്നും വിദ്യാർത്ഥികളുണ്ട്. നമ്മുടെ വിദ്യാർത്ഥികളെല്ലാം വളരെ നല്ല കുട്ടികളാണ്. കാരണം എല്ലാ കാര്യങ്ങളും നമ്മൾ പറയുന്നതാണെങ്കിലും അവർക്ക് മനസ്സിലാവുകയും അതനുസരിച്ച് അവരനുസരിച്ച് നന്നായിട്ട് പഠിച്ച് നല്ല മാർക്ക് വാങ്ങിക്കുന്ന വിദ്യാർത്ഥികളാണ്. യൂണിവേഴ്സിറ്റി റാങ്ക് വരെ ഇപ്പോൾ ലാസ്റ്റ് വാങ്ങിച്ചിട്ടുണ്ട് കുട്ടികൾ.
വാങ്ങിച്ചിട്ടുണ്ട്. സാധാരണ പല കോളേജിലും ഏജന്റുമാരോട് ചൂഷണം ഉണ്ടാവും, അതിവിടെ ഉണ്ടോ?
അതെ അതെ അതെ. നമുക്ക് ഇവിടെ അങ്ങനെ ആ ഫസ്റ്റ് സമയങ്ങളിലൊക്കെ പിന്നെ കൺസൾട്ടൻസികൾ വഴി ഒരുപാട് വിദ്യാർത്ഥികൾക്ക് അങ്ങനെയുള്ള പ്രോബ്ലംസൊക്കെ ഞാനും ഇതേ മേഖലയിൽ ഒരുപാട് കോളേജുകളിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ടായിട്ടുണ്ട്.
അങ്ങനെ ഉണ്ടോ?
ഞാൻ പറയാം, അങ്ങനെയുള്ള വിഷയങ്ങൾ നമുക്ക് മനസ്സിലാക്കിയ സ്ഥിതിക്ക് നമ്മൾ ഡയറക്റ്റായിട്ട് കോളേജിൽ നേരിട്ട് അവർക്ക് വരാം. ഡയറക്റ്റ് വരുന്നതാണ് അവർക്ക് എപ്പോഴും ഫീസിലും കാര്യത്തിലും എല്ലാം അവർക്ക് ഇതായിട്ടിരിക്കും. പിന്നെ എന്തുകൊണ്ടാണ് നമ്മളിപ്പോൾ ഒരു സാഹചര്യങ്ങൾ ആർക്കെങ്കിലും ഈ പറയുന്ന പോലെ ഫിനാൻഷ്യലി പിന്നെ പഠിക്കാനുള്ള സാഹചര്യം ഇല്ല, നല്ല മാർക്കുണ്ടെങ്കിൽ അവരെന്നെ പേഴ്സണലായിട്ട് വന്ന് കാണുക. അവരെ ഫ്രീ ആയിട്ട് തന്നെ അവർക്ക് പഠിക്കാനുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്തു കൊടുക്കാം.
ഫ്രീ ആയിട്ട് കൊടുക്കും, ഫ്രീ ആയിട്ട് പഠിപ്പിക്കും, ചെയ്തു കൊടുക്കും.
അത് ഏത് പിന്നെ ഇത് നോക്കണ്ട, അവരുടെ വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ട്, ഒരു പ്രൊഫഷണൽ കോഴ്സ് പഠിച്ചവർക്കൊരു ജോലിയാവുന്ന രീതിയിൽ അവരുടെ എല്ലാ കാര്യങ്ങളും, അവരുടെ ഫീസാണെങ്കിലും അവരുടെ ഫുഡ് അക്കോമഡേഷൻ, അത് അച്ഛനോ അമ്മയോ ഇല്ലാത്തവരോ അല്ലെങ്കിൽ അങ്ങനെയുള്ള രീതിയിൽ അത് നമ്മുടെ ഒരു കാറ്റഗറി ആയിട്ട് അതൊരു പിന്നെ നമ്മളത് അന്വേഷിച്ചിട്ട് അതിൻ്റെ രീതിയിൽ ചെയ്യാം. എനി ടൈം നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. ഓക്കെ.
ഇവിടുത്തെ ഫുഡൊക്കെ കാര്യങ്ങളൊക്കെ എങ്ങനെ
ഫുഡ് നമ്മൾ വീട്ടിൽ ഉണ്ടാക്കുന്ന ടേസ്റ്റ് ഒന്നും ഒരിക്കലും ഞാനൊരിക്കലും അവകാശപ്പെടുന്നില്ല. കാരണം ഇവരെല്ലാം കഴിക്കുന്നത് ഞാനും ഇവിടെ തന്നെയാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ കൂടെ തന്നെയാണ് ഞാനും പോയി ഫുഡ് കഴിക്കാറുള്ളത്. എങ്കിലും മാക്സിമം മറ്റുള്ള കോളേജിനെ അപേക്ഷിച്ച് ഞാൻ 6 വർഷം ഹോസ്റ്റലിൽ നിന്നതിന് പഠിച്ചതിൻ്റെ ഒരു രീതിയിൽ വെച്ച് പറഞ്ഞാൽ മാക്സിമം നന്നാക്കാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. ഇനി ചേഞ്ചസ് ആയിക്കൊണ്ടേയിരിക്കും. വരുന്ന വർഷങ്ങളിലാണെങ്കിലും നമ്മൾ വളരെ നല്ല രീതിയിൽ ഇപ്പം ഹോസ്റ്റലാണെങ്കിൽ ഹോസ്റ്റലിൻ്റെയൊക്കെ വർക്ക് നടക്കുന്നുണ്ട്, അതേപോലെ കൺസ്ട്രക്ഷൻ കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട്, പുതിയ പുതിയ കോഴ്സുകൾ വരുന്നുണ്ട്. അപ്പം പോകെ പോകെ നമ്മൾ ഓരോന്ന് ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുന്നു. പിന്നെ എല്ലാം നമ്മുടെ വിദ്യാർത്ഥികളുടെ സപ്പോർട്ടാണ് നമുക്ക് ഭയങ്കര. ഇവിടുത്തെ പേരൻസ് ആണെങ്കിലും സ്റ്റുഡൻസ് ആണെങ്കിലും എന്ത് കാര്യം ഉണ്ടെങ്കിലും നമ്മളോട് പേഴ്സണലി തന്നെ നമ്മളെ വിളിച്ച് കാര്യങ്ങൾ പറയും, സാർ ഇങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള പ്രോബ്ലംസ് ഉണ്ട്, അത് പെട്ടെന്ന് തന്നെ ഇടും. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ആ ഒരു വിഷയം പ്രോബ്ലംസ് ഒന്നും ഇല്ലാതെ ദൈവം സഹായിച്ച് വളരെ നല്ല രീതിയിൽ തന്നെ Saint Mary's group of institution നന്നായിട്ട് നടന്നുകൊണ്ടേയിരിക്കുന്നു.
മുമ്പോട്ട് പോകുന്നുണ്ട്?
എൻ്റെ പേര് പ്രണവ് എന്നാണ്. ഞാൻ തിരുവനന്തപുരം വട്ടിയൂർക്കാവിൽ നിന്നാണ് പറഞ്ഞത്. സത്യം പറഞ്ഞാൽ ഈ കോളേജിൽ വരുന്ന സമയത്ത് എനിക്ക് എല്ലാവരും പോലെ ടെൻഷൻ ഉണ്ടായിരുന്നു. സംഭവം ഇത് എങ്ങനെയാവും എന്തിനാവും എന്ന് അറിഞ്ഞൂടാ. അതുപോലെ ഇവിടെ ഭയങ്കര സ്ട്രിക്റ്റ് ആയിരിക്കും. പക്ഷേ ഇവിടെ വന്ന സമയത്ത് സത്യം പറഞ്ഞ ഉള്ള കാര്യം പറയാലോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്. നമ്മളിപ്പോൾ ചെയർമാൻ തന്നെ തന്നെ ഇങ്ങോട്ട് നോക്കി നോക്കി, ഭയങ്കര ഫ്രണ്ട്ലിയാണ്. ഉള്ള കാര്യം പറയാലോ, നമ്മളെ കൂടെ നിന്ന് തന്നെ ചില കോളേജിലേക്കെന്ന് വെച്ചാൽ ചെയർമാനെ കാണാൻ പോലും പറ്റില്ല, ഉള്ള കാര്യം പറയും. പക്ഷേ നമ്മളെ കോളേജിൽ അങ്ങനെയല്ല. നമ്മളെ കൂടെ നിന്ന് നമ്മളെ പ്രശ്നങ്ങളെല്ലാം മനസ്സിലാക്കി നമ്മളെ കൂടെ നിന്ന് കൂടെ എപ്പോഴും കൂടെ ഉണ്ടാവും. അതുകൊണ്ട് കണ്ടാൽ മതി, ഫുൾ ടൈം എൻജോയ് ചെയ്യുക. ഉള്ള കാര്യം പറയാലോ. ശരി, ക്ലാസ് സെറ്റ് ക്ലാസ് അടിപൊളിയാണ്, നല്ല വൈബാണ്.
ക്ലാസ് ഒക്കെ എങ്ങനെയുണ്ട്?
ടീച്ചർമാരായാലും നല്ല ഫ്രണ്ട്ലിയാണ്.
എൻ്റെ പേര് നിയ, ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത്. ഇത്ര ദൂരം ട്രാവൽ ചെയ്ത് വന്ന് ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് റെഡിക്ക് ഹോംലിയാണ്. നമുക്ക് ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് വീട്ടുകാരെ മിസ് ചെയ്യും, പ്രശ്നങ്ങളൊക്കെ കാണും. നമ്മൾ ഫസ്റ്റ് ടൈം വീട്ടിൽ നിന്ന് മാറി നിൽക്കുക സമയത്ത് കുറേ പ്രശ്നങ്ങൾ, മാനസികമായിട്ടും കുറേ പ്രശ്നങ്ങൾ കാണും. ഇപ്പം നമുക്കാണെങ്കിൽ ഇവിടെ നിൽക്കുമ്പോൾ ഇവിടെ മാമന്മാരാണെങ്കിലും എല്ലാവരും സാറാണെങ്കിലും നമുക്ക് തരണ ആ ഒരു ഫ്രീഡം ആണെങ്കിലും ആ ഒരു കെയർ ആണെങ്കിലും, ഇപ്പോൾ ഫുഡിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ വീട്ടിലെ ഫുഡ് അതിനാലോചിക്കുമ്പോൾ ഈ കോളേജ് ഭയങ്കര ബാക്കിയുള്ള കോളേജിനെ വെച്ച് നോക്കുമ്പോൾ വളരെ സൂപ്പർ കോളേജാണ്. സാറിനെ സംബന്ധിച്ച് നമുക്ക് ഫീസിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും പ്രശ്നം ഇപ്പോൾ നമുക്ക് ഇന്ന സമയത്തിൽ നമുക്ക് അടച്ചു തീർക്കാൻ പറ്റിയില്ലെങ്കിൽ സാറിനോട് പറയാം, സാറേ ഇങ്ങനെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്, ആ കാരണം അടയ്ക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞാൽ സാർ അതിന് വേണ്ടിയിട്ട് നമുക്ക് നല്ലോണം ഹെൽപ്പ് ചെയ്യലുണ്ട്.
എൻ്റെ പേര് വീണ, ഞാൻ കൊല്ലം കൊട്ടാരക്കരയിൽ നിന്നാണ് വരുന്നത്. ഞാനിവിടെ ആദ്യമായിട്ട് ഈ കോളേജിൻ്റെ ഇതൊക്കെ ഞാൻ അറിഞ്ഞ്, സാധാരണ ഒരു പെൺകുട്ടി പുറത്ത് പോയി പഠിക്കുമ്പോൾ ഉള്ള പേടി തന്നെ എനിക്കും ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഇവിടുത്തെ അന്തരീക്ഷം അങ്ങനെയല്ലായിരുന്നു. ഇവിടുത്തെ ഫാക്കൽറ്റീസ് ആയാലും ഞങ്ങളുടെ ചെയർമാൻ ആയാലും ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടാണ് ഞങ്ങളുടെ അടുത്ത് ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. അത് കണക്ക് ക്ലാസ്സസ് ആയാലും പെൺകുട്ടികൾക്കൊരു പ്രത്യേക മുൻഗണന തന്നെ നമ്മുടെ കോളേജിൽ കൊടുക്കുന്നുണ്ട്. അത് കണക്ക് ക്ലാസ്സസ് ആയാലും ഫാക്കൽറ്റീസൊക്കെ ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പഠിപ്പിക്കുന്നതായാലും പിന്നെ സ്റ്റഡിങ് മെറ്റീരിയൽസ് ആയാലും നമ്മുടെ ക്യാമ്പസ് തന്നെ ഉണ്ടല്ലോ, നല്ല എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു ക്യാമ്പസ് നമുക്കിവിടെ തന്നിട്ടുണ്ട്. നമ്മൾ ഹോസ്റ്റൽ ലൈഫൊക്കെ നല്ല എൻജോയ് ചെയ്തുകൊണ്ടും കോളേജ് ലൈഫും ഒക്കെ എൻജോയ് ചെയ്തുകൊണ്ടാണ് നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇവിടെ ആദ്യം വന്നപ്പോൾ തന്നെ തോന്നിയൊരു അട്രാക്ഷൻ ആയിരുന്നു. അങ്ങനെയാണ് ഞാൻ ഇവിടെ ചേർന്നത്. പിന്നെ ഇവിടുത്തെ ടീച്ചേഴ്സ് ആവട്ടെ, സ്റ്റാഫ്സ് ആവട്ടെ, മാനേജ്മെൻ്റ് ആവട്ടെ, എല്ലാം തന്നെ നല്ല ഫ്രണ്ട്ലിയാണ്.
എല്ലാ കാര്യങ്ങളും സ്പോർട്സ്, ആർട്സ്, ഈ ആർട്സ് ആണെങ്കിൽ എല്ലാ പ്രോഗ്രാം, ക്രിസ്മസ്, ഓണം, എല്ലാ പ്രോഗ്രാമും സാറാകുന്ന സ്റ്റുഡൻസിനോടൊരു അഭിപ്രായം ചോദിക്കും. അഭിപ്രായം അനുസരിച്ച് സാർ ഇപ്പം പ്രോഗ്രാം എല്ലാം നടത്തി. ഇപ്പോൾ ഒരു ഹോളി പ്രോഗ്രാം, സാധാരണ ഒരു കോളേജിനും ഇങ്ങനെ ഹോളി പ്രോഗ്രാം ഒന്നും നടത്താറില്ല. നമ്മൾ സ്റ്റുഡൻസ് പറഞ്ഞ് സാറേ ഹോളി പ്രോഗ്രാം നമുക്ക് നൈറ്റ് വെക്കണം, നൈറ്റ് വെക്കണമെന്ന് പറഞ്ഞാൽ സാറ് ലൈറ്റും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് ഒരു പോപ്പർ ബ്ലാസ്റ്റ് തന്നെ എന്ന് വെച്ചാൽ നമ്മൾ കേരളത്തിൽ പോലും ഒരു കോളേജ് ഇപ്പം പോപ്പർ ബ്ലാസ്റ്റ് എന്ന് പറയുന്ന ഒരു പരിപാടി ഹോളിക്ക് കണ്ടിട്ടില്ല. ഇപ്പം നമ്മുടെ കോളേജിൽ ഇപ്പോൾ ആദ്യമായിട്ട് പോപ്പർ ബ്ലാസ്റ്റ് നൈറ്റ് പ്രോഗ്രാം, അതിൻ്റെ വീഡിയോസൊക്കെ അതിൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിലൊക്കെ നിങ്ങൾക്ക് സെൻറ്റ് മേരീസിൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിലൊക്കെ കയറി ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ കാണാം.
മറ്റുള്ള കോളേജിനെ അപേക്ഷിക്കുമ്പം നല്ല ഫുഡാണ്. ഇവിടെ പേരൻസിനായാൽ പോലും വന്നു കഴിഞ്ഞാൽ നല്ലൊരു എന്താ അവർക്കൊരു റെസ്പെക്റ്റ് കൊടുക്കും.
നമുക്കിവിടെ മെയിനായിട്ടുള്ളത് BSc 4 വർഷത്തെ കോഴ്സുകളാണ്. ഡിഗ്രി കോഴ്സുകളായിട്ടുള്ള BSc nursing, അതേപോലെ BSc cardiac technology, BSc dialysis technology, BSc operation theatre and anaesthesia, അതേപോലെ BSc radiology and imaging technology, അതേപോലെ BSc forensic science, വളരെ ജോലി സാധ്യതയുള്ള ഒരു കോഴ്സാണ് forensic science, BSc nutrition, അതേപോലെ BSc optometry, അതായത് കണ്ണിനെക്കുറിച്ചുള്ള പഠനമാണ്. ഡിഗ്രി കോഴ്സാണ്. എല്ലാം +2 സയൻസ് സബ്ജക്റ്റ് പഠിച്ചവർക്ക് പഠിക്കാൻ പറ്റുന്ന കോഴ്സുകളാണ്. 60% മാർക്കുണ്ടെങ്കിൽ നമുക്ക് ഒരു എൻട്രൻസോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ നമ്മുടെ കോളേജിൽ അഡ്മിഷൻ എടുക്കാം. തമിഴ്നാട് ഗവൺമെൻറ് യൂണിവേഴ്സിറ്റിയായ ഡോക്ടർ MGR medical യൂണിവേഴ്സിറ്റിയുടെ അഫിലിയേഷനും അതേപോലെ Indian nursing council, Tamil Nadu nursing council, അങ്ങനെയുള്ള എല്ലാ കൗൺസിലിൻ്റെയും അംഗീകാരമുള്ള ഒരു കോളേജാണ്. നമുക്ക് സ്വന്തമായി തന്നെ ഹോസ്പിറ്റലുണ്ട്. 150 ബെഡഡ് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലാണ് നമുക്ക് ഉള്ളത്. അവിടെയാണ് നമ്മുടെ വിദ്യാർത്ഥികളെല്ലാം ട്രെയിനിങ്ങിന് നമ്മൾ കൊണ്ടുവന്നത്. ഇവിടുന്ന് ഒരു 7 കിലോമീറ്ററാണ് നമ്മുടെ ഹോസ്പിറ്റലിലേക്കുള്ള ദൂരം. നമുക്ക് സ്വന്തമായി ബസ്സുണ്ട്. അപ്പോൾ നമ്മുടെ ബസ്സിൽ തന്നെ അവരെ വിദ്യാർത്ഥികളെ ഷിഫ്റ്റ് അനുസരിച്ച് കൊണ്ടുപോയി ട്രെയിനിങ് കൊടുത്ത് അവരെ തിരിച്ച് കോളേജിലെത്തിക്കുന്നു.
ഞാൻ എൻ്റെ മകളിവിടെ പഠിച്ചിരുന്നത്. അപ്പോൾ ഈ കോളേജിനെ കുറിച്ച് എനിക്ക് നല്ലോണം ഒരു ധാരണയുണ്ട്. നല്ലൊരു കോളേജാണ്, നല്ല അറ്റ്മോസ്ഫിയറാണ്. ഇവിടുത്തെ അധ്യാപകരും ഫാക്കൽറ്റിയും അതുപോലെ നമ്മുടെ ചെയർമാൻ ബിനു സാറ് നല്ല സഹകരണം, ഏത് സമയത്ത് വിളിച്ചാലും കിട്ടുന്നുണ്ട്. ഡയറക്റ്റ് അവരുമായിട്ട് ബന്ധപ്പെടാൻ കഴിയുന്നുണ്ട്.
കഴിയുന്നുണ്ട്. ഇപ്പൊ എന്തിനു വന്നേ?
ഇപ്പോൾ എൻ്റെ ഒരു നെയ്ബറുണ്ട്, പുള്ളിക്കാരന് അഡ്മിഷൻ എടുക്കാൻ വേണ്ടി BSc nursing ഇവിടെയുണ്ട്. അത് അഡ്മിഷൻ എടുക്കാൻ വേണ്ടിയിട്ട് വന്നത്. മകൾ നല്ല കുഴപ്പമില്ല, ആൾ ഫോറൻസിക് സയൻസാണ് പഠിച്ചിരുന്നത്.
ഇപ്പൊ ഇവിടെ
അതിൻ്റെ PGക്ക് നമ്മളൊക്കെ നമ്മുടെ കോഴിക്കോട് യൂണിവേഴ്സിറ്റിയുടെ അഡ്മിഷൻ കിട്ടി. കുഴപ്പമില്ല, നല്ല നല്ല പോകുന്നുണ്ട്.
ഇത് സെൻറ്റ് മേരീസിൻ്റെ മുമ്പിലുള്ളൊരു പാർക്കാണ്. അപ്പം നമ്മളിവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക്, ഹോസ്റ്റലിൽ സ്റ്റേ ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് ഈവനിങ് ഒരു 8 o'clock വരെ ഇവിടെ വന്നിരിക്കാനും, അതേപോലെ ഇതിനോട് ചേർന്നൊരു ക്യാൻറ്റീനുണ്ട്. അവിടെ ചൈനീസ് ഫുഡ്, അതേപോലെ തന്നെ കേരളത്തിലെ സൗത്ത് ഇന്ത്യൻ, നോർത്ത് ഇന്ത്യൻ എല്ലാ രീതിയിലും അവർക്ക് എക്സ്ട്രാ, അതായത് നമ്മുടെ മെസ്സിൽ അല്ലാത്ത ഫുഡ് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവർക്ക് ഓർഡർ ചെയ്ത് കഴിക്കാനും, അതേപോലെ അവർക്കൊരു മൈൻഡ് ഫ്രഷ് ആവാനും ഈവനിങ് അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്തിരിക്കുന്നതാണ്. എൻ്റെ കോളേജിൽ ഇഷ്ടപ്പെടുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ ആംബിയൻസാണ്. കാരണം എനിക്ക് തന്നെ ഞാൻ എന്തൊക്കെ മൈൻഡ് പ്രോബ്ലംസ് ഉണ്ടെങ്കിലും എനിക്കൊരു 10 മിനിറ്റ് ഇവിടെ വന്നിരിക്കുമ്പോൾ തന്നെ എൻ്റെ മൈൻഡ് ഫ്രീ ആകും. കാരണം വളരെ മനോഹരമായിട്ടുള്ള ഒരു എന്താ പറയുന്ന ഒരു നേച്ചറാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. കാരണം തെന്മല പിന്നെ ഇവിടെ അടിവാരം, തെന്മല ആ ഒരു ഫോറസ്റ്റ് വനത്തിൻ്റെ അടിവാരത്തായിട്ട് തിരുമലക്കോവിലിനോട് ചേർന്ന് ആണ് നമ്മുടെ കോളേജ്. അച്ചൻകോവിൽ റൂട്ടാണ്. ഇവിടുന്ന് നേരെ പോയാൽ കേരളത്തിലെ അച്ചൻകോവിലേക്ക് പോകാം. അതേപോലെ പുനലൂർ ഇവിടുന്ന് ഒരു 30-35 കിലോമീറ്ററിനകത്തേ ഉള്ളൂ. കൊല്ലം ജില്ലയിൽ നിന്നാണേലും ട്രിവാൻഡ്രം ജില്ലയിൽ നിന്നാണെങ്കിലൊക്കെ ഒരു 2.5 മണിക്കൂർ കൊണ്ട് കോളേജിൽ എത്തപ്പെടാൻ പറ്റും. എന്നെ സംബന്ധിച്ച് എനിക്ക് വേണമെങ്കിൽ പല രീതിയിൽ ബിസിനസ് തുടങ്ങി കാശുണ്ടാക്കാമായിരുന്നു.
വിദ്യാഭ്യാസ സ്ഥാപനം കാശുണ്ടാക്കാനുള്ളതാണോ?
കാശുണ്ടാക്കാനുള്ള ഒരിക്കലുമല്ല. നമ്മൾ ചെയ്യുന്ന സർവീസ് ഈ കോളേജിൽ നിന്ന് എനിക്ക് കിട്ടുന്ന ഒരു പോസിറ്റീവ് എനർജി എന്ന് പറഞ്ഞാൽ വളരെ വലുതാണ്. ഞാൻ വളരെ വലിയ രീതിയിൽ പഠിക്കാൻ മിടുക്കനായിട്ടുള്ളൊരു വ്യക്തിയൊന്നുമല്ല. പക്ഷേ നമ്മളൊത്തിരി ഇപ്പം തന്നെ 100-600ഓളം വിദ്യാർത്ഥികൾ എൻ്റെ സ്ഥാപനത്തിൽ പഠിക്കുന്നുണ്ട്. അവർക്കെല്ലാവർക്കും വിദ്യാഭ്യാസം കൊടുക്കുക, അവർക്ക് ഡിഗ്രി അവാർഡ് ചെയ്യുക, അതേപോലെ തന്നെ പഠിച്ചിറങ്ങി ഞാൻ കേരളത്തിലാണെങ്കിലും എവിടെ ചെന്നാലും എൻ്റെ ഒരു പേരൻ്റ് അല്ലെ എൻ്റെ ഒരു സ്റ്റുഡൻറ്റ് എൻ്റെ അടുത്ത് വന്ന് കാണിക്കുമ്പം അവർക്ക് എന്നോടുള്ള റെസ്പെക്റ്റ്, അതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് മേഖലയിലും നമ്മൾ വർക്ക് ചെയ്താലും കിട്ടുന്ന ഒരു ഒന്നല്ല. ഇവിടെ പല രീതിയിലുള്ള കോഴ്സുകളുണ്ട്. നമുക്ക് നോർമലി ഒരു പ്രൊഫഷണൽ കോഴ്സ് പഠിക്കണമെങ്കിൽ ഒരു 6 lakh തൊട്ട് 8 to 10 lakhs വരെ ഉള്ള കോഴ്സുകൾ ഇവിടെ ഉണ്ട്.
പക്ഷേ ആ അത്രയും എമൗണ്ടും നമ്മുടെ സൗജന്യമായിട്ട് പഠിപ്പിച്ച് ആ വിദ്യാർത്ഥികൾക്ക് ഒരു ഫ്യൂച്ചർ ഉണ്ടാക്കി കൊടുക്കുക.
അത് സൗജന്യമായിട്ട് കൊടുക്കും. ഉണ്ടാക്കി കൊടുക്കും.
തീർച്ചയായിട്ടും. അത് ഇല്ലില്ല, നമ്മൾ കച്ചവടം ആക്കാനാണെങ്കിൽ നിങ്ങൾക്ക് അറിയാം എന്തൊക്കെ ബിസിനസ്സുകളായിരിക്കും.
അപ്പൊ താങ്കൾ ഇതൊരു കച്ചവടമായിട്ട് കാണുന്നില്ല?
ഞാൻ സ്വാഭാവികമായിട്ടും ഞാൻ ഒരിക്കലും ഒരു പിന്നെ പ്രൊഫസറായിട്ട് പഠിച്ചതെന്നല്ല, ഞാൻ മെക്കാനിക്കൽ ഒരു എഞ്ചിനീയറിംഗ് പഠിച്ചിട്ട് ഈ ഒരു മേഖലയിൽ വരണമെങ്കിൽ ഇതെൻ്റെ ഒരു ആഗ്രഹമാണ്. ലൈഫിൽ നമുക്ക് ഓരോരോ ലക്ഷ്യങ്ങളും ആഗ്രഹങ്ങളും ഉള്ളതുപോലെ ജീവിതത്തിൽ ഞാൻ പല കോളേജുകളിൽ ജോലി ചെയ്തപ്പോൾ തന്നെ എനിക്ക് സ്വന്തമായിട്ടൊരു പ്രസ്ഥാനം തുടങ്ങുക. പക്ഷേ അത് വളരെ ഷോർട്ട് ടൈമിൽ തന്നെ ചെയ്യാൻ പറ്റിയത് അത് ഈ പറയുന്ന എൻ്റെ ഫ്രണ്ട്സും എൻ്റെ കൂടെ നിന്നവരും അതേപോലെ എൻ്റെ ഫസ്റ്റ് ബാച്ചിലെ പേരൻസ്, ഇപ്പോൾ ഉള്ള സ്റ്റുഡൻസ്, ഇവരെല്ലാം സപ്പോർട്ടാണ്. ഇപ്പം കാരണം അവരാണ് ഈ കോളേജ് ഡെവലപ്പ് ആവാൻ വേണ്ടിയിട്ട് എന്നെ സഹായിക്കുന്നത്. എനിക്ക് വളരെ കാരണം വലിയ അനുഭവ സമ്പത്തുള്ള വ്യക്തിയല്ല, പക്ഷേ ഓരോ ദിവസവും ഞാനും ഈ കോളേജിൽ നിന്ന് പഠിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഈ ഇവിടെ പഠിക്കുന്ന ഏത് രക്ഷിതാവിനും ഏത് രാത്രിയിലാണെങ്കിലും ഏത് പകലാണെങ്കിലും എന്നെ നേരിട്ട് വിളിക്കാം. ഈവൻ എന്തെങ്കിലും ഒരു മീറ്റിംഗ് ആണെങ്കിൽ മാത്രം ഞാൻ തിരിച്ചവരെ കോൺടാക്ട് ചെയ്യും. കാരണം ഞാൻ എപ്പോഴും രക്ഷിതാക്കളോട് പറയുന്നത്, നിങ്ങളുടെ കുട്ടികൾ ചിലപ്പോൾ എന്നോട് പറയാൻ മടിക്കുന്ന പല കാര്യങ്ങൾ കാണും, അത് നിങ്ങളോടായിരിക്കും പറയുന്നത്. നിങ്ങളത് എന്നോട് വിളിച്ച് പറഞ്ഞെങ്കിൽ മാത്രമേ എനിക്ക് ആ ചേഞ്ചസ് എൻ്റെ കോളേജിൽ കൊണ്ടുവന്ന് നമ്മുടെ കോളേജ് കുറച്ചും കൂടെ ഡെവലപ്പ് ആക്കാൻ പറ്റത്തുള്ളൂ. 100% എന്നെ വിളിക്കണം, എല്ലാ പേരൻസും എന്നെ വിളിക്കണം. എൻ്റെ നമ്പർ എല്ലാ കുട്ടികൾക്കും അറിയാം. എൻ്റെ പ്രോസ്പെക്ടസി ചെയർമാൻ്റെ നമ്പറെന്ന് വെച്ച് ഞാൻ കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
ഓക്കെ.